എൻ്റെ പേര് രേഷ്മ. ഞങ്ങൾ വരുന്നത് തൃശ്ശൂർ കൊരട്ടിയിൽ നിന്നാണ്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് യു കെയിലാണ്. കഴിഞ്ഞ ജൂലൈയിലാണ് ഞങ്ങൾക്ക് മോനുണ്ടാവുന്നത്. മോനുണ്ടായി ഒരു മൂന്ന് ദിവസമായിട്ടും അവൻ്റെ വയറ്റിൽ നിന്ന് പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ മൂന്നാമത്തെ ദിവസം ഡോക്ടേഴ്സ് എക്സ്റേ എടുത്ത് നോക്കിയിട്ട് പറഞ്ഞു അവന് വയറിൽ ചെറിയൊരു ബ്ലോക്കുണ്ട്, എമർജൻസി ആയിട്ട് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് വൈകുന്നേരം അവൻ ഐ സിയുലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പിറ്റേന്ന് എമർജൻസി ആയിട്ട് സർജറി ചെയ്തു. സർജറി ചെയ്ത് കുടൽ പുറത്തേക്കെടുത്ത് ബാഗ് ഇട്ടു. ബാഗ് ഇട്ടിട്ടും ഒരു നാല് ദിവസം കഴിഞ്ഞിട്ടും ബാഗിലൂടെയും ഒന്നും വന്ന് വരുന്നുണ്ടായിരുന്നില്ല. അഞ്ചാമത്തെ ദിവസം വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ബാഗിലൂടെ ചെറിയ ഔട്ട്പുട്ട് കണ്ടു തുടങ്ങി. രണ്ടാഴ്ചയോളം നോർമലായിട്ട് പോയി. അപ്പോൾ അത് കണ്ടതുകൊണ്ട് അവർ ബാഗ് മാറ്റി തിരിച്ച് കുടൽ ഉള്ളിലേക്കെടുത്ത് സർജറി സാധാരണ പോലെയാക്കി. അത് കഴിഞ്ഞിട്ട് ഒരു നാലഞ്ച് ദിവസം വരെ വെയിറ്റ് ചെയ്തിട്ടും നോർമലായിട്ട് അവൻ്റെ വയറ്റിൽ നിന്ന് പോകുന്നില്ല. മൂന്നാമതൊരു സർജറിയും കൂടെ വേണ്ടി വരുമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. പക്ഷെ ജനിച്ച ദിവസങ്ങളോളം മാത്രം പ്രായമായ കുഞ്ഞിന് മൂന്നാമതൊരു സർജറിയും കൂടെ താങ്ങാൻ പറ്റുമെന്ന് സംശയമാണെന്ന് പറഞ്ഞു. കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിത് വിളിച്ച് പറഞ്ഞതിനെ തുടർന്ന് അമ്മച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. വെഞ്ചരിച്ച കാശുരൂപവും ഉടമ്പടി തൈലവും പ്രാർത്ഥനയൊക്കെ ഞങ്ങൾക്ക് അങ്ങോട്ട് അയച്ചു തന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ആയതുകൊണ്ട് നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും കുഞ്ഞിൻ്റെ അടുത്ത് ഇരിക്കാം ഐ സിയുവിൽ. അപ്പോൾ മൊബൈലിൽ ഫോട്ടോ കണ്ടു, കാശുരൂപവും തൊട്ട് തൊട്ട് എണ്ണയും തൊട്ട് അവൻ്റെ വയറ്റിൽ തൊട്ട് പ്രാർത്ഥിച്ചു. ദിവസം മുഴുവനും പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്തതിന് രണ്ടാമത്തെ ദിവസം വൈകുന്നേരം നോർമലായിട്ട് അവൻ്റെ വയറ്റിൽ നിന്ന് പോയി. അങ്ങനെ ആ മൂന്നാമത്തെ സർജറി ഒഴിവായി കിട്ടി. പക്ഷെ എന്നിട്ടും അവൻ്റെ കുറച്ച് ദഹന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവൻ്റെ പാൻക്രിയാസിൽ നിന്ന് ഭക്ഷണം ദഹിപ്പിക്കാനുള്ള ഹോർമോൺസ് ഉണ്ടാക്കുന്നില്ല എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. അപ്പം അതുകൊണ്ട് അന്ന് തൊട്ടേ അവന് പാൻക്രിയാറ്റിക് എൻസൈംസ് പുറത്തുനിന്ന് കൊടുത്തു തുടങ്ങി. കുഞ്ഞ് കുഞ്ഞാണ്, പക്ഷേ എന്നാലും കുഴപ്പമില്ല, പാൻക്രിയാറ്റിക് എൻസൈംസ് സ്റ്റാർട്ട് ചെയ്യാം, ഒരു പക്ഷേ ജീവിതകാലം മുഴുവനും അത് അവനത് കൊടുക്കേണ്ടി വരുമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. പക്ഷേ എന്നാലും അവനെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ അതൊന്നും ഞങ്ങൾക്ക് വലിയ പ്രശ്നമായിരുന്നില്ല. ആ സമയങ്ങളിലൊക്കെയും ഞങ്ങൾ ഈ ഉടമ്പടി പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കും. അമ്മച്ചി കൃപാസനത്തിൻ്റെ പത്രം ദിവസവും വായിക്കും. പത്രം വിതരണം ചെയ്യാൻ പറ്റുന്നിടത്തൊക്കെ വിതരണം ചെയ്യും. പറ്റുന്ന രോഗികളെ കണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യും. അങ്ങനെ പ്രാർത്ഥനയിൽ മാത്രം മുഴുകി നടന്ന കുറച്ച് ദിവസങ്ങളായിരുന്നു അത്. പറ്റുന്നത് പോലെ കുർബാനയും കാണും, പള്ളിയിൽ പോവും, പ്രാർത്ഥ ഇവിടുത്തെ അച്ഛനെയും സിസ്റ്റേഴ്സിനെയും വന്നു കണ്ട് പ്രാർത്ഥനാ സഹായം പ്രത്യേകം ആവശ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ രണ്ടാഴ്ച മൂന്നാഴ്ച മുന്നെയാണ് ഞങ്ങൾ നാട്ടിൽ വരുന്നത്. അത്രയും നാൾ അവന് പാൻക്രിയാറ്റിക് എൻസൈംസ് നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു. മൂന്നാഴ്ച മുന്നേ ഞങ്ങൾ വന്ന് ഇവിടുത്തെ ഡോക്ടർ അസ് ഗീതേനെ കണ്ടു ആസ്റ്റൺ മെഡിസിറ്റിയിൽ. ഡോക്ടർ ഗീത പീഡിയാട്രിക് ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റാണ്. ഡോക്ടർ പറഞ്ഞു കുഞ്ഞിന് തൂക്കം വയ്ക്കുന്നുണ്ട്, കുഴപ്പമില്ല, നമുക്ക് കുറച്ച് നാൾ മരുന്ന് നിർത്തി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നാളായിട്ട് ഒരു രണ്ടാഴ്ചയോളമായിട്ട് അവന് മരുന്ന് നിർത്തി. പക്ഷെ മരുന്ന് നിർത്തിയിട്ടും അവന് കാണപ്പെടുന്ന പണ്ട് കണ്ടിരുന്നത് പോലെയുള്ള ദഹന പ്രശ്നങ്ങളൊന്നും കണ്ടില്ല എന്ന് മാത്രമല്ല, സാധാരണ കുട്ടികളെ പോലെ അവൻ സാധാരണ കുട്ടികൾക്ക് വേണ്ട തൂക്കത്തിലേക്ക് അവൻ എത്തുകയും ചെയ്തു. പക്ഷെ അതൊരിക്കലും ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നു. അതുമാത്രമല്ല, അവിടുത്തെ ടെസ്റ്റുകളെല്ലാം ചെയ്തിട്ട് അവൻ ഇത്രയും വലിയൊരു പ്രശ്നമുണ്ട്, പാരമ്പര്യ രോഗങ്ങളുണ്ടാകുമെന്നോർത്ത് ജനറ്റിക് ടെസ്റ്റുകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇങ്ങനെയൊരു കാര്യം എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഇപ്പം ഞങ്ങളുടെ കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവാനാണ്. അതിന് ഒത്തിരി നന്ദിയുണ്ട് മാതാവിന്.
അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്ന് പത്തൊൻപതാം തിരുവചനമാണ്. അവൻ പറയുന്നത് പോലെ ചെയ്ത് എങ്ങനെയാണ് തങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികളായി വരുന്ന ഓരോ കാര്യങ്ങളെയും ഓരോ മക്കളും കൃപകളാക്കി മാറ്റുന്നത്. ഈ മകളുടെ മമ്മിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുമ്പോൾ ഇവർ വേറെ ദേശത്ത് ഇവർക്ക് ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഫോട്ടോ മൊബൈലിലൂടെ അയച്ചു കൊടുക്കുന്നു. ഇവർ ആ ഫോട്ടോയാണ് മൊബൈലാണ് മുട്ടിച്ച് പ്രാർത്ഥിക്കുന്നത്. ഇവർക്ക് യാതൊന്നും ഇവരുടെ കയ്യിലില്ല. പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്ക് ഏത് സമയ കാലങ്ങളൊന്നുമില്ലാതെ നമ്മെ കരുതുന്ന ഒരമ്മയാണ് സ്വർഗത്തിൽ നമുക്കുള്ളത്. ആ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് ഏത് അവസ്ഥകളിലും നമ്മെ സഹായിക്കും എന്നുള്ളതാണ് അനുഭവ സാക്ഷ്യങ്ങൾ നമ്മോട് പറയുക. കുഞ്ഞിന് മൂന്നാമതൊരു സർജറിയും കൂടെ പറഞ്ഞിരുന്നു എന്നാണ് നാം കേട്ടത്. അതുമാത്രമല്ല, പാൻക്രിയാസിനും കോംപ്ലിക്കേഷൻസൊക്കെ ഉള്ള അതിൻ്റെ എൻസൈംസും കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവ ഇപ്പോൾ കുഞ്ഞ് ഓൾറൈറ്റ് ആണ്. ഇപ്പോൾ അങ്ങനെയുള്ള മെഡിസിൻസോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും കുഞ്ഞിന് കൊടുക്കുന്നില്ല. പരിപൂർണമായിട്ടും ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ തന്നെ ഇവിടെ ഇവർ വന്നതിന് ശേഷം ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ തന്നെയാണ് കുഞ്ഞിന് സൗഖ്യം ലഭിച്ചതെന്ന് പറയുന്ന ഈ കുടുംബത്തോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.